ഏകദേശം പത്ത് പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഒക്കെ ഞാൻ അപ്പോഴെപ്പോഴായിട്ട് എടുക്കാറുണ്ട്, പക്ഷേ എന്തുകൊണ്ടൊക്കെയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. ഭയങ്കരമായിട്ട് കുറച്ച് ഡിപ്രഷനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ എൻ്റെ depression കുറക്കാൻ ഞാൻ ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ് ഞാൻ മീഷോന്ന് ഡ്രസ്സുകൾ ഓർഡർ ചെയ്യും. അതാണ് ഇപ്പോൾ ഞാൻ ഈ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതൊന്നും ഒരുപാട് വിലേൻ്റെ ഒന്നുമല്ല, ഒരു മുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലുള്ള ഒരു രണ്ട് ചുരിദാറാണ് കേട്ടോ ഓർഡർ ചെയ്ത് വന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ഓട്സിൻ്റെ ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ചില ദിവസം നമുക്ക് ചോറ് നമ്മൾ ചില ദിവസം തികയാതെ തികയായിക വരുമ്പോൾ നമ്മൾ വെച്ചത് എന്തിൻ്റെയൊക്കെ കാരണത്താൽ ചോറ് തികയാതെ വരും ചില ദിവസങ്ങളിൽ. അപ്പോൾ നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മളിന്ന് ഓട്സിൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്, ബാക്കിയുള്ളവർക്കൊക്കെ പൊറോട്ടയാണ് കേട്ടോ. ഞാനും ഉമ്മയും കൂടിയാണ് ഓട്സിൻ്റെ ദോശ കഴിക്കുന്നത്. നമ്മളെ ചട്ടിയൊക്കെ ഭയങ്കര മോശമായിട്ട് തുടങ്ങിയിരിക്കുന്നു അല്ലേ. നമുക്ക് കുറേ ചട്ടിയും പാത്രമൊക്കെ ഒന്ന് വാങ്ങിക്കണം കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഉടനടി നമ്മൾ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ മാറ്റി നമ്മുടെ മനോഹരമായ പാത്രങ്ങളുമായിട്ട് ഞാൻ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇമ്മയും ഞാനും കൂടിയാണ് കേട്ടോ നമ്മൾ ജോലിയൊക്കെ ചെയ്യാം. ഉമ്മാക്ക് മറ്റേ കാലുവേദന അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമ്മളെ കിച്ചണിലൊക്കെ അമ്മക്ക് വൈ കഴിയണ പോലെ അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അൽഹംദുലില്ലാ, അതൊരു ഭയങ്കര ഒരു സമാധാനം ഉള്ള ഒരു കാര്യമാണ്. നമുക്ക് വേറെ യൂട്യൂബിൻ്റെ ജോലിയൊക്കെ പാടാകുമ്പോൾ ഈ ജോലിയും കൂടി ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോകും. ആ അപ്പോൾ അങ്ങനെ അമ്മ നന്നായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഓട്സിൻ്റെ ദോശ നല്ല രസമാണ് കേട്ടോ. ഈ ഓട്സും പിന്നെ ഒരു കുറച്ച് ഗോതമ്പ് പൊടി, ഓട്സാണ് ഇതിൽ കൂടുതൽ. നമ്മൾ വീട്ടിൽ ഓട്സ് വാങ്ങിച്ചിട്ട് അതങ്ങനെ ഇരിക്കുമായിരുന്നു. ഓട്സ് കുറുക്കി കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഗോതമ്പ് പൊടിയും കൂടി കൂട്ടിയിട്ട് ഓട്സ് അങ്ങനെ മിക്സിയിലൊക്കെ ഒന്ന് അടിച്ച് ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നൈസായിട്ടുള്ള ഓട്സിൻ്റെ ദോശ ഉണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് അത് കഴിക്കാൻ. ഞാനിത് ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ അപ്പോൾ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഉമ്മയാണ്, ദോശ ഉണ്ടാക്കുന്നത് ഞാനാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പൊറോട്ടയാണ്, ഞങ്ങൾ ഓട്സിൻ്റെ ദോശയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവിടെ ഇന്നുമോളും സായിക്കുട്ടിയൊക്കെ ഏകദേശം പഠിക്കണ തിരക്ക്. ആ അല്ലല്ല, ഇന്നുമോള് ഇന്ന് പട്ടാമ്പിയിലുള്ള ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. കാരണം ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, ഞാനിത് ഇപ്പോഴാണിത് എഡിറ്റ് ചെയ്ത് വന്നത്. അതുകൊണ്ടാണിത് ഇത്രയും ഡിലേ ആയിപ്പോയത്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഇന്നുമോള് അന്ന് പട്ടാമ്പിയിലായിരുന്നു. ഏറ്റവും വലിയ മുട്ട നിനക്കാ. അപ്പം ഞങ്ങളൊക്കെ നോക്കി.
ഇതിലേതാ വലുതല്ലേ?
കുറച്ച് കാലമായിട്ട് ഞാൻ രാത്രി ഫുഡ് കഴിക്കാറില്ല കേട്ടോ. ഒന്ന് രണ്ട് വർഷത്തോളമായി ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ ഇതുപോലെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചീറ്റിംഗ് ഡേ കൊടുക്കും കേട്ടോ. പക്ഷെ അന്ന് രാത്രി ഉറങ്ങാണ്ട് സുഖം ഉണ്ടാവില്ല. എൻ്റെ ബോഡിക്ക് ഇപ്പോൾ രാത്രി ഫുഡ് കഴിക്കാതെ ഉറങ്ങിയിട്ടാണ് ശീലം. അപ്പോൾ ഞാൻ നാളെ ഹെന്ന ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹെന്ന പൗഡർ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മഴക്കാലമായിട്ട് എല്ലാവർക്കും നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടാവില്ലേ, ഹെന്ന ചെയ്താൽ മതി കേട്ടോ. മുടി കൊഴിച്ചിൽ പിടിച്ച് നിർത്തിയ പോലെ നിൽക്കും. ഞാനിവിടെ ബഞ്ചാരസിൻ്റെ ഹെന്ന പൗഡർ എടുത്തിരിക്കണത്. അതിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക, ഉലുവ, ചെമ്പരത്തി പോലത്തെ പരസ്യമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ചെമ്പരത്തി മൈലാഞ്ചിയിൽ യൂസ് ആക്കാം കേട്ടോ. അതിലേക്ക് തൈര്, ചെറുനാരങ്ങ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ചെറുനാരങ്ങൻ്റെ തോട് നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. അത് കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് ഉരസിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൻ്റെ ഈ ഡെഡ് ഈ കയ്യിലെ ഡെഡ് സ്കിന്നൊക്കെ മാറി കൈ നല്ല ഗ്ലോ ആയിട്ട് കിട്ടും. പിന്നെ നമ്മളിതാ ഇതുപോലെ ചായപ്പൊടിൻ്റെ വെള്ളം ഉണ്ടാക്കുക. അതിൽ കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കാപ്പിപ്പൊടി ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനതിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ചായൻ്റെ വെള്ളം, പഞ്ചസാര ഇടണ്ട, ചായപ്പൊടി മാത്രമാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ചായൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് അത് മിക്സ് ആക്കുക. അപ്പോൾ ഞാനത് കലക്കിയത് കുറച്ച് ലൂസായി പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ ബഞ്ചാരാസിൻ്റെ വേറെയും പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഇട്ട് അത് നന്ന നന്നായിട്ട് ഒരു തിക്ക് പേസ്റ്റാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്നില്ലെങ്കിൽ അയൺ ഗുളിക ഉണ്ടെങ്കിൽ അത് ഇടാം, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ കത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കത്തി അത് മുക്കി വെച്ചു. ഇനി നമ്മളിത് രാത്രി മുഴുവനും ഇതിങ്ങനെ വെക്കണം. അപ്പോൾ രാത്രി രാവിലെ എടുത്ത് നോക്കുമ്പോൾ ആദ്യത്തെ അയണൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് നല്ല കറുത്ത കളറായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു ഹെന്ന പേസ്റ്റ്. ഇതിലേക്കിപ്പോൾ നമ്മൾ ചേർത്തത് തൈരും ചെറുനാരങ്ങയും തൈരും ചെറുനാരങ്ങ നീരും പിന്നെ ഇരുമ്പിൻ്റെ ഗുളികയും. അത് തലേ ദിവസം രാത്രി വെച്ചിട്ട് രാവിലെയാണ് നമ്മളിത് തുറക്കുന്നത്. രാവിലെ എടുത്തിട്ട് നമ്മൾ ഏത് എണ്ണയാണ് നമ്മൾ തലയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ എണ്ണ നന്നായിട്ട് നമ്മുടെ മുടിയിൽ തേച്ചിട്ട് വേണം നമ്മൾ ഈ ഹെന്ന പൗഡർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു മുട്ട കൂടി ചേർക്കുകയാണെങ്കിൽ വളരെ നല്ലത്. എൻ്റെ കയ്യിൽ മുട്ട ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ മുട്ടയും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്നയൊക്കെ നന്നായിട്ട് തലയിൽ തേച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ഏകദേശം ഒരു തിക്ക് കൺസി കൺസിസ്റ്റൻസിയിലാക്കാൻ ശ്രമിക്കണം. വളരെ ലൂസാക്കിയിട്ട് ഈ ഹെന്ന പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ കൂടി അത് ഒലിച്ചിറങ്ങാൻ ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഹെന്ന പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഹെന്ന യൂസാക്കി നോക്കുന്നുണ്ട്, മുടി കൊഴിച്ചിട്ട് പാടെ നിൽക്കും. അങ്ങനെ നമ്മൾ ഹെന്ന പൗഡറൊക്കെ തലയിൽ തേച്ചിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകട്ടോ. ഒന്ന് നമ്മൾ റവ ഉപ്മാവാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആരുമില്ലാത്തതല്ലേ, അപ്പോൾ പിന്നെ ഉപ്മാവൊക്കെ മതി എന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. തേങ്ങ ചിരവലാണ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ജോലി. അല്ലെങ്കിൽ ഉപ്മാവ് ഉണ്ടാക്കാൻ എത്ര ഈസിയാണ്. പക്ഷേ ആ ഉപ്മാവിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇവിടെ തേങ്ങ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അത് അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ. മറ്റേ പിന്നെ ഞാൻ ഇവിടെ ചെമ്മീനാണ് കേട്ടോ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ഒന്നൊന്നര കിലോ ചെമ്മീനുണ്ട് പടച്ചോനെ. ഞാൻ അപ്പോൾ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ട് വേഗം സെറ്റായി കേട്ടോ. ആദ്യമൊക്കെ ഞാൻ മീൻ മുറിച്ചിരുന്നത് എൻ്റെ വെറും കൈ കൊണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മീൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാറ്റം ഒരു ഭാഗത്തും പിന്നെ നമ്മളെ കൈയൊക്കെ കുറേ നേരം വെള്ളത്തിലിരിക്കണ കാരണം കൊണ്ട് കയ്യും ഭയങ്കരമായിട്ട് ഒരു ചുക്കു ചുളിഞ്ഞും കൊണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഇടുമ്പോൾ നല്ല സുഖമാണ്. മീൻ മുറിച്ചു നമ്മൾ നമ്മളെ കയ്യും നമ്മളും അറിയേയില്ല. അപ്പോൾ നമ്മൾ മീൻ മുറിച്ച ഭാഗത്തൊക്കെ നമ്മൾ സെബീന പൗഡറൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി. എനിക്കാണെന്നുണ്ടെങ്കിൽ വൃത്തി പ്രശ്നം കുറച്ച് കൂടുതലാണ്, ഈ ഉരപ്പ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ പിന്നെ എനിക്കൊരു ഗ്ലൗസ് വളരെ മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കൈ വീട്ടിൽ ജോലിയുണ്ട്, അതുകൊണ്ട് എൻ്റെ കൈ ഇങ്ങനെ ആവണം എന്ന് പറയണതൊക്കെ ഒരു റീസണാണ്. ഈ ജോലികളൊക്കെ ഞാൻ എൻ്റെ എല്ലാ ഈ കൈ കൊണ്ട് തന്നെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നമ്മുടെ കൈ നല്ല വൃത്തിയിൽ വരും. അപ്പോൾ നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ചെമ്മീൻ വറുത്ത് കോരിയെടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് സവാള ഒക്കെ വഴറ്റിയെടുത്ത് അങ്ങനെ ഒരു സെറ്റപ്പ് ഒരു റെസിപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ സുച്ചുമോന്റെ
ഇവിടെ ഇപ്പം ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത സ്വിച്ച് ബോർഡിനെ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ മരാമത്ത് പണി എടുത്തും കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊക്കെ എപ്പോഴും ഇപ്പൊക്കെ വെറുതെ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പണി ഇപ്പം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അങ്ങനെ അപ്പോൾ നമ്മളെ ചെമ്മീൻ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെമ്മീൻ എത്ര കുറേ ഉണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇതുപോലെ സവാള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പട്ടിട്ട് ഇങ്ങനെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. അങ്ങനെ അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് നല്ല ചോറും പിന്നെ ചെമ്മീൻ്റെ റോസ്റ്റും സാമ്പാറും നാരങ്ങ അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം നമ്മൾ ഇന്നുമോൾ പട്ടാമ്പിയിൽ നിന്ന് വന്നു. പട്ടാമ്പിയിൽ നിന്ന് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോണത് കേട്ടോ. ബഷീർ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് സായിക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ ബഷീർ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംഭവ സംഗതി? ഇതാണ് എൻ്റെ സായിക്കുട്ടിൻ്റെ പാത്തുമ്മാൻ്റെ ആട് അല്ലേ. പക്ഷെ പാത്തുമ്മ സ്ലീവ്ലെസ് ഇട്ടിരിക്കണത്. അപ്പം ഞാനിത് കുറച്ചുകൂടി ഇത് ബെറ്ററാക്കി വരക്കാൻ ഇന്നുമോളെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. സായിക്കുട്ടി ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് ചെയ്തിക്കണ്, പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ആവാൻ ഇന്നുമോളെ ഏൽപ്പിച്ചിരിക്കുക. ഇനി അടുത്ത പ്രാവശ്യം സായിക്കുട്ടി നല്ല ചിത്രം വരക്കൂല്ലേ സായിക്കുട്ടിയെ? ഇതും നല്ലതാണ് കേട്ടോ, അതും ഭംഗിയുണ്ട് കേട്ടോ.
മശുമില്ല.
അങ്ങനെ ചിത്രം മുഴുവനായിട്ടിരിക്കുകയാണ് അല്ലേ. ബാക്കി സായിക്കുട്ടി ചെയ്തു കേട്ടോ അല്ലേ. കളറെടുത്തൊക്കെ സായിക്കുട്ടിയാണ്, പിന്നെ എഴുതുന്നതൊക്കെ ഓനാണ്. നമ്മൾ സായിക്കുട്ടിനെ യൂണിഫോം എങ്ങനെ അയൺ ചെയ്യാൻ പഠിപ്പിക്കുക. സായിക്കുട്ടിക്ക് പത്ത് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇനി സ്വന്തമായിട്ട് യൂണിഫോം ഒക്കെ അയൺ ചെയ്യണം സായിക്കുട്ടിയെ. എന്നാ അയൺ ചെയ്തോ? ആദ്യം സായിക്കുട്ടി അയൺ ചെയ്യുന്ന അണ്ടർവെയറാണ് കേട്ടോ. ഏഹ് എന്താ കാണിച്ചാലും അണ്ടർവെയർ എല്ലാവരും എല്ലാവരും ഇടണല്ലേ. അപ്പോൾ ഇങ്ങനത്തെ അയൺ ചെയ്യാം. ആ ഞാൻ ചെയ്തോ. എവിടെ നോക്കട്ടെ തിരിച്ച്. ഓക്കെ, വൃത്തിയല്ലേ? ഞാൻ കുറച്ച് ഈ കുറച്ച് മുന്നിൽ പിന്നിക്കുന്ന ഞാൻ തുന്നി വെക്കാം.
അപ്പിന്നെ ക്യാമറ എങ്ങനെ പിടിക്കുക?
ഇങ്ങനെ കാട്ട്. ഓക്കെ.
എന്തൊക്കെയാ പറയുന്നത് എടി?
ആ മറ്റേ ഞങ്ങൾ ഇപ്പോൾ പട്ടാമ്പിക്ക് പോകാൻ പോവാണ് കേട്ടോ. പട്ടാമ്പിക്ക് പോകണതിനൊരു ചെറിയ കാരണമുണ്ട്. എൻ്റെ കുറേ വീഡിയോകളിൽ കുറേ കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമുണ്ട്, എൻ്റെ ഈ നെറ്റിൻ്റെ ഇവിടെ എന്താണ് ഇതിപ്പോൾ കാണാനല്ലേ? ആ ആ നെറ്റിൻ്റെ ഇവിടെ എന്താണ് ഈ സംഭവം എന്ന്.
ഉണ്ട് ഉണ്ട് കാണാണ്ട്. ഉം.
അപ്പം ഞാനത്
ഞങ്ങള് സ്ഥിരമായിട്ട് കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാനത് മെലിയുമ്പോഴാണ് കൂടുതൽ വിസിബിളായിട്ട് കാണുക. അപ്പം ഞാനിവിടെ സ്കിൻ ഡോ സ്കിന്നിൻ്റെ പ്രശ്നം വിചാരിച്ച് സ്കിൻ ഡോക്ടർക്ക് പോയപ്പോൾ സ്കിൻ ഡോക്ടർ പറഞ്ഞു എന്നോട് ഓർത്തോനെ കാണിക്കാൻ, ഇത് മറ്റേ തലയോട്ടിന് മുകളിൽ എന്തോ ഒരു സംഭവം വളരണത്രേ. അപ്പോൾ ഞാൻ കുറച്ച് ടെൻഷനിലാണ്. അപ്പോൾ നമുക്കിത് അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു പട്ടാമ്പിയത്തൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പട്ടാമ്പിയത്തെ വിശേഷങ്ങളും എൻ്റെ ഈ സംഭവം എന്താണെന്നുള്ള വിശേഷവും നമുക്കിത് കണ്ടറിയാം അല്ലേ.
യെസ്.
ആ ഓട്ടോപ്പ് വരും. അത് നമ്മളെ ഇന്നുമോളുടെ ഡ്രസ്സാണിത്. നമ്മൾ ഇന്നുമോളെ മീഷോന്നിൻ്റെ ഡ്രസ്സായിട്ടൊക്കെ ഇന്നുമോള് വേറെ ചുരിദാറിന്റെ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വരുമ്പോൾ എൻ്റെ മകളെ തോന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടണം പറഞ്ഞു. ഇനി എൻ്റെ ഡ്രസ്സ് കാണിച്ചേ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. ഇതും മീഷോന്ന് തന്നെയാണ് കേട്ടോ.
ഉം.
ഒരു മുന്നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തൊരു വിലയാണ്. ഷാള് വേറെയാണ്, ഇതിന് ഷാളില്ല. അപ്പം നമുക്കിനി പട്ടാമ്പി വീട്ടിൽ കാണാം.
പോണുള്ളൂ. അപ്പോൾ നമ്മളിനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ വാപ്പാൻ്റെ അടിപൊളി ചിക്കൻ കറി ഉണ്ട്. ഓ, എന്തൊരു രസമാണ് ഇതിൻ്റെ മസാല വരട്ട്.
ചിക്കൻ കറിയല്ലത്, എന്താ പേര്? മസാല.
വാപ്പാക്കന്നെ അറിയാം ഇതിൻ്റെ പേര്, പക്ഷെ പേരിലൊന്നുമല്ല കാര്യം, മറന്നുപോയി.
പേര് പേര് നമ്മൾ മറന്നുപോയി വാപ്പ.
ഭയങ്കര സംഭവം, ഭയങ്കര ടേസ്റ്റ്.
അയ്യാറ്.
നമ്മുടെ ചിക്കൻ കാലൊക്കെ ഉണ്ട്.
എന്നെ കയ്യാറായിട്ടോ.
കൊള്ളാം. വാണി വന്ന് കഴിച്ചോ?
ഔ.
അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറെ പോയി കണ്ടു. പഠിച്ച സഹായിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു അത് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഇനി ഒരു ബ്യൂട്ടി പ്രോബ്ലം ആണ് എന്നുണ്ടെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ പഠിച്ച സഹായിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഒന്നിനും നിൽക്കുന്നില്ല, വേഗം തടി കഴിച്ചിലാക്കി പറഞ്ഞിട്ട് വേഗം വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. ഒരുപാട് ഡിപ്രഷനിലായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ വൈകുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you, thank you, thank you so much.